ആകെ നനഞ്ഞു കൊളായി. ഒന്ന് നിയന്ത്രണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് അതിനുള്ളൊരു സെറ്റപ്പിലല്ല വന്നുള്ളത്. വേറെ റൂട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കായിരുന്നു. നമുക്ക് പോയി നോക്കാം, അവിടം വരെ പോകാൻ പറ്റും നോക്കാം. ഐ എന്താ നോക്ക്, സൂപ്പർ സൂപ്പർ. എന്നോ ഇനിയിപ്പോ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പുളും നനയും. ഇപ്പൊ തന്നെ ഇവിടം വരെ നനഞ്ഞു എന്നുള്ള എന്താ സ്റ്റൈലല്ലേ. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതിലെ ആ വെള്ളത്തിലൊക്കെ എന്ത് ഐസിന്റെ തണുപ്പാണ് കേട്ടോ. എന്താ നോക്ക്, വെള്ളം അങ്ങനെ കുത്തി ഒലിക്കുന്ന കാഴ്ച. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കണേ, അടിപൊളി സ്ഥലല്ലേ. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വയനാടിന്റെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ തേയിലത്തോട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സുപരിചിതമായിരിക്കും. നമ്മുടെ വീഡിയോയിലൊക്കെ ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറ്റിയാടി റോഡില്ലേ, അതായത് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചുരായി കുറ്റിയാടിയിലേക്ക് പോകുന്ന റോഡാണിത്. അപ്പൊ ഇവിടെ പോറത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, മീൻമുട്ടി വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. മീൻമുട്ടി വെള്ളച്ചാട്ടം നമ്മൾ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ വടുവഞ്ചാൽ ഒരു മീൻമുട്ടി വെള്ളച്ചാട്ടമുണ്ട്. മേപ്പാടിക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ഉരുളൊക്കെ പൊട്ടിയ സ്ഥലമുണ്ട്, അവിടെ ഒരു മീൻമുട്ടി വെള്ളച്ചാട്ടമുണ്ട്. അതല്ല, ഇത് നമ്മുടെ ഈ കോറത്തൊരു മീൻമുട്ടി വെള്ളച്ചാട്ടം. അത്ര ഗംഭീര സ്ഥലമൊന്നുമല്ല. നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ, മാനന്തവാടി കുറ്റ്യാടി റോഡിന് വരികയാണെങ്കിൽ കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിനായിട്ട് വന്നു കഴിഞ്ഞാൽ കാണാനുള്ള സംഭവങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ ഒരു രസം എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാൻ ഗംഭീര സ്ഥലം. ഇത് കണ്ടോ, കണ്ണെത്താത്ത ദൂരത്തോളം തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ ഈ സ്ഥലം നല്ല ഗംഭീരമാണ് ഇങ്ങനത്തെ ഒരു ഫോട്ടോഷൂട്ടിന്. അത് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ അതിഗംഭീരമൊന്നുമല്ല. അപ്പൊ ഇവിടെ നമുക്കൊരു അറുപത്തഞ്ച് രൂപ ടിക്കറ്റ് എൻട്രി ഫീസ് ഉണ്ട്. അതും കഴിഞ്ഞിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാം. എന്തായാലും നിങ്ങളെയും കൂട്ടിയിട്ട് നമ്മുടെ ആ കാഴ്ചകൾ കാണാൻ പോവാണ്. നേരെ വീഡിയോയിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകളാണ്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ഈ മീൻമുട്ടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ എൻട്രൻസിന്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു തേയിലത്തോട്ടം കാണാം. കണ്ണെത്താത്ത ദൂരത്തോളം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു തേയിലത്തോട്ടം. ഇവിടെയാണ് ശരിക്കും ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുന്നതും അല്ലെങ്കിൽ റീൽസ് എടുക്കുന്നതൊക്കെ. ചിത്രീകരണങ്ങൾ മുഴുവൻ ഇവിടെയാണ്. ഇതുണ്ടോ, കണ്ണെത്താത്ത ദൂരത്തോളാണ് നമുക്ക് കാണാൻ കഴിയുന്ന പച്ച പട്ടു വിരിച്ച ഒരു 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 പ്രദേശം. ഇതുണ്ട്, ആ കാണുന്ന ഒരു ചെറിയൊരു ബോർഡർ പോലെ കണ്ടോ, ആ വണ്ടി വരുന്നുണ്ടോ, അതിലെയാണ് നമ്മൾ ഇങ്ങോട്ട് ഓടി എത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇതുപോലത്തെ മൊട്ട കുന്നുകളും മലകളും ഒക്കെയാണ്. ഇത് ചുരത്തിന്റെ ഭാഗമാണല്ലോ, നമ്മൾ പറഞ്ഞല്ലോ കുറ്റിയാടി ചുരത്തിന്റെ ഭാഗമാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല രസകരമായൊരു കാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിന്റെ ടിക്കറ്റ് കൗണ്ടറും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ അറുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസ്, നമ്മൾ പറഞ്ഞല്ലോ. ടിക്കറ്റ് എടുത്തു. ഇനി നമുക്കൊന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് കയറി നോക്കാം. ഇവിടെ സന്ധ്യയായാലും അത്യാവശ്യം ആനയുടെ ഒക്കെ ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ട് നമ്മുടെ സോളാറിന്റെ. അപ്പൊ ഇവിടെ കുറച്ച് നിബന്ധനകൾ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ കംപ്ലീറ്റ് വായിക്കാൻ നിൽക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളൊന്ന് സൂം ചെയ്ത് കാണാൻ കഴിയുമെങ്കിൽ നല്ലത്. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ ഒരു ഡെമോ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വിളിക്കാവുന്നതാണ്. എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലെയും പോലെ ഇരിപ്പിടവും ചെറിയൊരു പാർക്കും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതാ വലിയൊരു തവളക്കുട്ടൻ, കുട്ടികളെ ആകർഷിക്കാനായിട്ടുള്ള ഒരു തവളക്കുട്ടനൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് കയറി നോക്കാം, ഇറങ്ങി നോക്കാം.
ഇതുണ്ട്, നല്ലൊരു കാനന ചോലയാണേ. നല്ല കളകളനാദം, വെള്ളത്തിന്റെ കളകളനാദമൊക്കെ കേട്ട് നമുക്കിങ്ങനെ പോവാം. നമ്മൾ ഇതിനു മുമ്പ് സൂചിപ്പാറയിൽ പോയിട്ടുണ്ട്, ഇതുപോലെ തുഷാരഗിരി പോയിട്ടുണ്ട്, അതുപോലുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇത് നല്ല രസമാണ്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല ശാന്തമായൊരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല ആ കാനന ചോലയുടെ ആ ഒരു ശബ്ദമല്ലേ, ആ ശബ്ദവും വെള്ളം ഒഴുകുന്ന ശബ്ദങ്ങളൊക്കെ ആയിട്ട് നല്ല രസകരമായിട്ട് കുറച്ചു നേരം മൈൻഡ് റീഫ്രഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണെന്നുള്ളതാണ്. ഇങ്ങോട്ട് വരുന്ന സ്ഥലം നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ഹൈറ്റിലേക്ക് നമ്മൾ വരണം, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ വണ്ടി ഓടിച്ച് കയറണം. അപ്പൊ ഇതുപോലെ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് എത്താൻ. ഇവിടുന്ന് അങ്ങോട്ട് ഇരുമ്പിന്റെ സ്റ്റെപ്പാണ് കണ്ടോ. നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ചെറിയ ഭാഗം ഇവിടുന്ന് കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, നല്ല അടിപൊളി സ്ഥലം. റീൽസൊക്കെ എടുക്കാനും കുറച്ചു നേരം വന്നിരിക്കാനും കപ്പിൾസുകൾക്കും ലവ് ബേഴ്സുകൾക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലം. ഫാമിലിക്ക് കേട്ടോ. ഇന്നാൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഫാമിലിക്ക് എന്താ പോകാൻ പറ്റില്ല എന്നൊക്കെ സംശയം ചോദിച്ചിരുന്നു. ഫാമിലിക്കും പറ്റിയ അടിപൊളി സ്ഥലമാണ്. എന്താ ഭംഗി നോക്ക്, നല്ല തെളിഞ്ഞ് കണ്ണുനീര് പോലത്തെ വെള്ളമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കണ്ടോ. ഇതധികം ഫേമസ് അല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതധികം ആയില്ല ഓപ്പൺ ആയിട്ട്. പിന്നെ കൊറോണയ്ക്ക് കുറച്ച് കാലം അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വനത്തിന്റെ ഉള്ളായതുകൊണ്ട് അതിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറച്ചു കാലമൊക്കെ അടവായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഓപ്പൺ ചെയ്തതാണ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും നമ്മൾ തന്നെ നമ്മുടെ ഒരു സംരക്ഷണം ഏറ്റെടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നടന്നതാ നമ്മളാ പറഞ്ഞ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ ഏകദേശം അടുത്തേക്ക് എത്തി എന്നുള്ളതാണ്. ഇനി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ദൃശ്യമുണ്ടല്ലോ, ആ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം കുത്തി ഒഴുകുന്ന ഗംഭീരമായൊരു കാഴ്ച. എന്താ നോക്കല്ലേ. ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് കുളിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ അതിനൊന്നും മെനക്കെടുന്നില്ല. നമ്മൾ വേറൊരു വഴിക്ക് പോയത് കൊണ്ട് ആ വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് വെള്ളത്തിൽ ചാടാനും നീന്താനും ഒക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കണ്ടോ, നല്ല രസകരമായൊരു കാഴ്ചയാണ് ഇവിടെ. ഒരുപാട് കുട്ടികളും ഫാമിലീസൊക്കെ വന്ന് അടിച്ചു പൊളിക്കുന്നുണ്ട്. കണ്ടോ, അവർ ട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി താഴേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ദൂര സ്ഥലത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് മാത്രമായിട്ട് കാണാൻ വരികയാണെങ്കിൽ അതിന് മാത്രം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിക്കണം. പക്ഷെ നിങ്ങൾ ഈ വഴിക്കാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഹൈവേ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ സ്പോട്ടിലേക്ക് എന്നുള്ളതാണ്. നല്ല രസകരമായ ഒരു കാഴ്ച. അത്യാവശ്യം കുളിക്കുകയോ നീന്തുകയോ ഒക്കെ ചെയ്യാവുന്ന, കുറച്ചു നേരം വെള്ളത്തിൽ കളിക്കാവുന്ന ഒരു ഏരിയ ആണ്. കണ്ടോ, എന്ത് ക്ലിയർ ആയിട്ടുള്ള വെള്ളം നോക്കും, നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം. ഇതുപോലെ വയനാട്ടിൽ ആരും അറിയപ്പെടാത്ത ചെറിയ ചെറിയ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട് സാധാരണ. അങ്ങനെ നമ്മൾ ഇന്നൊരു യാത്രയിൽ ഇതിലെ ഇങ്ങനെ പോയപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് ഷൂട്ട് ചെയ്താണിത്. അപ്പൊ നിങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ വയനാട്ടിലുള്ളവർക്കും കുറ്റ്യാടിയുള്ളവർക്കൊക്കെ ചുരുങ്ങിയ ചെലവിൽ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു ദൃശ്യം തന്നെയാണിത്.
അടിപൊളിയല്ലേ? ആ എന്താ മക്കളെ ഈ വെള്ളത്തിന്റെ തണുപ്പെന്നറിയോ? നല്ല കുളിർമയുള്ള വെള്ളത്തിലൂടെ ഇങ്ങനെ നടന്ന് നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതി തന്നെയാണ്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എന്താ ഭംഗി നോക്ക്. വെള്ളച്ചാട്ടം ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇത്രയും കൊച്ചു വെള്ളച്ചാട്ടം നമുക്ക് നേരെ അടിയിൽ പോയിട്ട് ചാടി കുളിക്കുകയൊക്കെ ചെയ്യാവുന്നൊരു ഏരിയ ആണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ അടുത്തേക്ക് വരുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. മുട്ടോളം വെള്ളത്തിൽ എല്ലാവരും തുഴഞ്ഞ് നീന്തി വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. കേട്ടോ, അതിങ്ങനെ നടന്നു വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കിടിലനൊരു കാഴ്ചയാണ് കേട്ടോ. നമുക്ക് വളരെ ആശ്ചര്യം തോന്നുന്നൊരു ഗംഭീരമായ കാഴ്ച. ഇവരൊക്കെ വന്നിട്ടില്ല, ഓരോ വീക്കെൻഡിലും ഇങ്ങോട്ട് എത്തുന്ന സഞ്ചാരികളാണ്. അപ്പൊ നമ്മൾ ആ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ഇവിടുന്ന് കണ്ടോ മുട്ടോളം വെള്ളത്തിൽ മുട്ടോളം വെള്ളത്തിൽ നമ്മൾ നീന്തിട്ട് പോകണം. ആകെ നനഞ്ഞു കൊളായി. ഒന്ന് നീന്തണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഇന്ന് അതിനുള്ളൊരു സെറ്റപ്പിലല്ല വന്നുള്ളത്. വേറെ റൂട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അല്ലെങ്കിൽ നാ അവിടെ പോയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കായിരുന്നു. നമുക്ക് പോയി നോക്കാം, അവിടം വരെ പോകാൻ പറ്റും നോക്കാം. ഐ എന്താ നോക്ക്, സൂപ്പർ സൂപ്പർ. എന്നോ ഇനിയിപ്പോ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പുളും നനയും. ഇപ്പൊ തന്നെ ഇവിടം വരെ നനഞ്ഞു എന്നുള്ള എന്താ സ്റ്റൈലല്ലേ. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതിലെ ആ വെള്ളത്തിലൊക്കെ എന്ത് ഐസിന്റെ തണുപ്പാണ് കേട്ടോ. എന്താ നോക്ക്, വെള്ളം അങ്ങനെ കുത്തി ഒലിക്കുന്ന കാഴ്ച. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കണേ, അടിപൊളി സ്ഥലല്ലേ. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുൻപിലെത്തി എന്നുള്ളതാണ്. ആ വെള്ളം ഇങ്ങനെ അവിടുന്ന് ഒഴുകി കുത്തി ഒഴുകി വരുമ്പോ ആ വെള്ളം ചെതറി നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്ന ഒരു സുഖം, ആ കുളിർമയേകിയ വെള്ളത്തുള്ളികളും കാറ്റും ആ ഒരു അനുഭൂതി ഇവിടെ നിന്ന് തന്നെ അനുഭവിക്കണം എന്നുള്ളതാണ്. ആ എന്താ കാറ്റെന്നറിയോ? അത് കഴിഞ്ഞാ ഇവിടെ ഇറങ്ങിയൊരു കുളി കൂടെ പാസ്സാക്കിയല്ല, അടിപൊളി. എന്താ സ്ഥലം നോക്കൂലേ, കിട്ടില്ല സ്ഥലം. നല്ല തണുപ്പുണ്ട് കേട്ടോ, എനിക്കിത് പറയാൻ പോലും പറ്റുന്നില്ല, നാക്കൊക്കെ മറിച്ചു തുടങ്ങി. അത്രയും തണ അത്രയും തണുപ്പുള്ള ഒരു സ്ഥലമാണ്. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ? ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകളാണ് ഇത് കാണാനായിട്ട് ഇങ്ങനെ വരുന്നത്. ഇതുണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാം. നല്ല മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും പാറക്കൂട്ടങ്ങളും വൃക്ഷലതാദികളും കൊണ്ട് സമ്പുഷ്ടമാണ് ഈ പ്രദേശം എന്നുള്ളതാണ്. എന്താ ഭംഗി നോക്കൂലേ. അതുപോലെ തന്നെ അവിടെ ഒരു ഗുഹ പോലെ കണ്ടോ, ഗുഹാ കവാടം എന്നൊക്കെ നമുക്ക് പറയാം. ഇതൊക്കെ ഒരുപാട് കല്ലുകൾ ഇങ്ങനെ ചെതറി വീണ് ഒരു പ്രത്യേക രീതിയിൽ സെറ്റായിരിക്കുകയാണ് അവിടെ. എന്ത് രസമല്ലേ, എത്ര ഹൈറ്റിന്നാ വെള്ളം ചാടുന്നത്. അടിപൊളി. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ആണെങ്കിൽ പോലും അതിനും അതിൻ്റെതായ ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്നുള്ളതാണ്. ആ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് മാത്രം ഒന്ന് കേൾപ്പിച്ചു തരാം.
നമ്മൾ ഈ യാത്രയെ കണ്ട് മടങ്ങുമ്പോൾ ഒരു ബോർഡുണ്ട്, നന്ദി, ഈ യാത്ര ഹൃദ്യമായെന്ന് വിശ്വസിക്കുന്നു, thanks, visit again. നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ ഇതിലെ വരുമ്പോ കുറ്റ്യാടി റോഡിന് വരികയാണെങ്കിൽ എന്തായാലും ഈ വെള്ളച്ചാട്ടം ഒന്ന് കാണണം. കുട്ടികളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലം, അധികം താഴ്ചയൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നീന്താൻ പറ്റുന്ന സ്ഥലമാണ്. ഒന്ന് വന്ന് കണ്ടു നോക്കുക, ഒന്ന് ആസ്വദിച്ച് നോക്കുക. ഓരോ വീക്കെൻഡും അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.